അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
വയനാടിനായി DYFI wadakkanchery block committee സമാഹരിച്ചത് 10 ലക്ഷം രൂപ. DYFI ജില്ലാ ഭാരവാഹികൾ തുക ഏറ്റുവാങ്ങി.
wadakkanchery ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ 13 മേഖലകളിലായി നിരവധിയായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 10,10,010 രൂപ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി നമുക്ക് കണ്ടെത്താൻ കഴിയുകയും ഇത് ഇപ്പോൾ wadakkanchery ബ്ലോക്ക് കമ്മിറ്റി DYFI ജില്ലാ കമ്മിറ്റി കൈമാറി.
DYFIയുടെ വി റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിൽ 13 മേഖലാ കമ്മിറ്റികളിലായുള്ള 153 DYFI യൂണിറ്റുകളിൽ നിന്നും ആകെ സമാഹരിച്ച 10,10,010 രൂപ DYFI ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. സ്ക്രാപ്പ് കളക്ഷൻ നടത്തിയും ബിരിയാണി ചലഞ്ച്, അച്ചാർ ചലഞ്ച്, ചായക്കട, കൊള്ളി വിൽപ്പന നടത്തിയും ശേഖരിച്ച 10,10,010 രൂപ DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ KS Senthilkumar ഏറ്റുവാങ്ങി. സംസ്ഥാന കമ്മിറ്റി അംഗം ഫസീല തരകത്ത്, ജില്ലാ vice president CR Karthika, block secretary ER Rahul, president KR Prashanth, block treasurer AD Aji, Mithun Sajeev, MM Mahesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.